നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. എയർ ഇന്ത്യ പൈലറ്റുമാരുടെ മദ്യപാനത്തിൽ പുതിയ നടപടിയുമായി എയർ ഇന്ത്യ വൃത്തങ്ങൾ. എയർ ഇന്ത്യ പൈലറ്റുമാരുടെ മദ്യപാനത്തിൽ പൂർണ്ണമായും ക്ഷമയില്ലെന്ന നിലപാട് സ്വീകരിച്ചു. വിമാനം ഓടിക്കുന്നതിന് മുൻപുള്ള ശ്വാസ പരിശോധനയിൽ നിശ്ചിത പരിധിക്ക് മേൽ മദ്യലഭനം കണ്ടെത്തിയാൽ പൈലറ്റുമാരെ ഉടൻ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനാണ് കമ്പനി തീരുമാനിച്ചിരിക്കുന്നത്. ഇതുവരെ മദ്യപാനം കണ്ടെത്തിയാൽ 3 മാസത്തെ സസ്പെൻഷൻ മാത്രമേ ശിക്ഷയായിരുന്നുള്ളൂ. എന്നാൽ വിമാനയാത്രക്കാർക്ക് സുരക്ഷ ഉറപ്പാക്കാനാണ് പുതിയ കർശന നിയമം കൊണ്ടുവന്നതെന്ന് കമ്പനി വൃത്തങ്ങൾ അറിയിച്ചു. 2024-ലെ ആദ്യ പകുതിയിൽ മാത്രം രാജ്യത്തെ വിവിധ എയർലൈൻസുകളിൽ 33 പൈലറ്റുമാർ മദ്യപിച്ച നിലയിൽ പിടിയിലായതായി DGCA report ചെയ്തു. കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ 724 വിമാന ജീവനക്കാർ മദ്യമോ മറ്റേതെങ്കിലും മയക്കുമരുന്നോ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് വിവരാവകാശ നിയമത്തിലൂടെ ലഭിച്ച കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. 2020 മുതൽ 2024 വരെ 724 എയർലൈൻ ജീവനക്കാർ, അത് പൈലറ്റുമാരോ മറ്റു ക്രൂമാരോ മദ്യമോ മയക്കുമരുന്നോ ഉപയോഗിച്ചെന്ന് സ്ഥിരീകരിച്ചെന്ന് വിമാന ഗവേഷകൻ ചന്ദ്രശേഖർ ഗൗർ നൽകിയ RTI വിവരങ്ങൾ വ്യക്തമാക്കുന്നു. 2020-ൽ 26 പൈലറ്റുമാരായിരുന്നു പിടിയിലായത്. 2024-ലെ ആദ്യ പകുതിയിൽ മാത്രം ഇത് 54ആയി ഇരട്ടിയായി വർദ്ധിച്ചു. ഇതും എയർ ഇന്ത്യയുടെ കർശന നടപടിയിൽ സ്വാധീനിച്ച പ്രധാന ഘടകങ്ങളിലൊന്നാണ്. മദ്യലഭനം 0.02 ഗ്രാമിനും താഴെയാണെങ്കിൽ DGCAയുടെ നിയമപ്രകാരം 3 മാസത്തെ സസ്പെൻഷനാണ്. എന്നാൽ അതിനുമപ്പുറം എത്തിയാൽ ഇനി എയർ ഇന്ത്യ നേരിട്ട് പിരിച്ചുവിടും. പുതിയ നിയമം എയർ ഇന്ത്യയുടെ ആഭ്യന്തരവും അന്താരാഷ്ട്രവുമായ എല്ലാ സർവീസുകളിലും ബാധകമാവും. വിമാനയാത്രക്കാർക്ക് കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനാണ് എയർ ഇന്ത്യയുടെ കൃത്യ നടപടിയെന്നും അധികൃതർ വ്യക്തമാക്കി. 2024-ലേതായ ഒരു കേസിൽ ഫുക്കറ്റിൽ നിന്ന് ഡൽഹിയിലേക്ക് ഓപ്പറേറ്റ് ചെയ്ത ഒരു ഫ്ലൈറ്റിന്റെ പൈലറ്റിനെ ലാൻഡിങ്ങിന് ശേഷം നടത്തിയ പരിശോധനയിൽ മദ്യലഭം കണ്ടെത്തിയതിനെ തുടർന്ന് തൽക്ഷണം പിരിച്ചുവിട്ടതുമാണ്. തുടർന്ന് എയർ ഇന്ത്യയുടെ ഈ പുതിയ തീരുമാനം രാജ്യത്തിനകത്തും അന്താരാഷ്ട്രമായും ആകാശ സുരക്ഷയ്ക്ക് വലിയ കരുത്താകുമെന്നാണ് വ്യോമയാന മേഖല പ്രതീക്ഷിക്കുന്നത്. ഇതുവരെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും, ഔദ്യോഗികമായി പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഉടൻ തന്നെ നിയമം നടപ്പാക്കുമെന്ന് ആന്തരിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു.